ഹലോ, ഈ വീഡിയോ നമുക്ക് നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ചക്ക എങ്ങനെ നമുക്ക് സീസൺ കഴിയുമ്പോഴത്തേക്ക് ഓഫ് സീസൺ ആകുമ്പോൾ നമുക്ക് വീണ്ടും അതേ ഫ്രഷോടുകൂടി അതേ ടേസ്റ്റോടുകൂടി എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന്. ഇപ്പോൾ നമ്മളുടെ ചക്ക സീസണൊക്കെ കഴിയാറായി. ചക്കയുണ്ട്, പക്ഷേങ്കിൽ മഴ പെയ്തത് കൊണ്ട് വെള്ളത്ത് വെള്ളം കയറി അതിനത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ നമ്മൾക്ക് കിട്ടിയ ചക്ക നമ്മൾ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ ഇഡ്ഡലിക്കുട്ടകത്തിനകത്തൊരു ഇല വെക്കും. ഇല വെച്ചിട്ട് നമ്മുടെ നമ്മൾ ഇളക്കി ഉപ്പിട്ട് ഇളക്കി വെച്ചിരിക്കുന്ന ചക്ക ആ ഇഡ്ഡലിക്കൂട്ടത്തിനകത്ത് ഇലയ്ക്കുള്ളിൽ വെച്ചിട്ട് നന്നായിട്ട് അമർത്തിയിട്ട് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഗ്യാസിൽ വെക്കണം. ഈ പതിനഞ്ച് മിനിറ്റ് ഗ്യാസിൽ വെച്ചതിന് ശേഷം നമ്മളൊന്ന് ചെമ്പ് ഇഡ്ഡലി പാത്രം, നമുക്ക് എന്തെങ്കിലും സ്റ്റീമർ, ഇത് നമ്മൾ ഇഡ്ഡലിക്കൂട്ടം ഇഡ്ഡലിക്കൂട്ടം എന്ന് പറയുന്നത് വെച്ചാൽ എന്തെങ്കിലും സ്റ്റീമറിൽ വെക്കണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റീം വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് ഇളക്കി നോക്കണം. നമ്മുടെ ചക്ക ഇതുവരെ വെന്തിട്ടില്ല, ഒന്ന് വാടിയത് മാത്രമേ ഉള്ളൂ. ഇതിന് നല്ല യെല്ലോ കളറാണ്. നമ്മൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തല്ല ഈ ചക്കച്ചുളയുടെ പ്രത്യേകത. വീണ്ടും നമ്മൾ അടച്ച് വെക്കും. വീണ്ടും നമ്മൾ ഒരു പത്ത് മിനിറ്റ് കൂടെ അടച്ച് വെക്കും. എന്നിട്ട് തുറന്ന് നോക്കണം. ഇപ്പം നമ്മുടെ ചക്ക ഏകദേശം വെന്തിട്ടുണ്ട്. ഈ ഒന്ന് ഇളക്കി നോക്കണം. ഇളക്കി നോക്കിയിട്ട് നമ്മൾ ഈ വെന്ത ഒരു പരുവമായി കഴിയുമ്പോൾ നമ്മുടെ ആ ചുള ഒരെണ്ണം പ്രസ് ചെയ്ത് അറിയാൻ പറ്റും ഇത് വെന്തിട്ടുണ്ടെന്ന്. എന്നിട്ട് നമുക്കിതെടുത്ത് ചൂടാറിയതിന് ശേഷം കണ്ടെയ്നറുകളിലാക്കി നമ്മുടെ ഫ്രീസറിനുള്ളിൽ നമുക്ക് സൂക്ഷിച്ചാൽ അടുത്ത സീസണിൽ, നമ്മുടെ ഓഫ് സീസണിൽ നമുക്ക് അതേ ടേസ്റ്റോടും അതേ രുചിയോടും കൂടി ചക്ക കഴിക്കാൻ പറ്റും. അപ്പം നമ്മൾ വീട്ടിലിങ്ങനെ ചെയ്ത് നോക്കൂ. നമ്മുടെ ഒരു രീതി ഓഫ് പ്രിസർവിങ് ചക്ക ഇങ്ങനെയാണ്.